അങ്ങനെ രണ്ടെണ്ണം ഇപ്പം രണ്ടാഴ്ച കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം അടുത്ത മാസം ഒരെണ്ണം വരണുണ്ട്, കെട്ടുകാഴ്ച. സുരേഷ് തിരുവല്ല എന്ന് പറഞ്ഞ ഡയറക്ടറുടെ കെട്ടുകാഴ്ച. ഞാൻ സെൻട്രൽ ക്യാരക്ടറായി ചെയ്തിരിക്കുന്ന ജോണി ആൻ്റണി ചേട്ടൻ, ആ, ജനാർദ്ദനൻ ചേട്ടൻ, സരിത രാജീവ്, കുറേ ആർട്ടിസ്റ്റുകളുള്ള അടിയുള്ള നല്ല അടിപൊളി ഒരു പടമാണ് കെട്ടുകാഴ്ച.
പിന്നെ ഇതിലെന്തെങ്കിലും വേഷമുണ്ടോ അപ്പോൾ?
ഇതിൽ വേഷമുണ്ടോ ഇല്ലെന്ന് അറിയില്ല. കാരണം ഡയറക്ടർ എൻ എൻ N N Baiju sir എൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹമാണ് അനൗൺസ് ചെയ്യുന്നത്. അദ്ദേഹമാണ് അല്ലല്ല, അത് അദ്ദേഹമാണ് അനൗൺസ് ചെയ്യുന്നത്. അദ്ദേഹം അദ്ദേഹമാണ് ആ വേദിയിൽ അനൗൺസ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുണ്ടോ ഇല്ലയോ എന്നുള്ള ഔദ്യോഗികമായിട്ട്. നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ ഞാൻ മിസ്യൂസ് ചെയ്യാറില്ല. കാരണം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. നമ്മൾ ഒരിക്കലും ആർക്കും പ്രതീക്ഷയും കൊടുക്കാറില്ല, അത് മിസ്യൂസ് ചെയ്യുകയും ചെയ്യാറില്ല. ഔപചാരികമായി പറഞ്ഞാൽ പോലും വർക്ക് നടന്നു കഴിഞ്ഞിട്ടേ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മളൊരു വർക്ക് ചെയ്തു എന്ന് പറയാൻ പാടുള്ളൂ. അല്ലാതെ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു അത് കിട്ടി ഇത് കിട്ടി ഇത് കിട്ടും ചെയ്യും. എൻ്റെ അനുഭവത്തിൽ ഞാനിപ്പം മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് സിനിമ ഇൻഡസ്ട്രിയിലുണ്ട്. പിന്നെ ഞാൻ കോളേജ് അധ്യാപകനായിട്ട് പോയി. ബിഗ് ബോസിന് ശേഷം രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഫുൾ.